ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരണം, ജസ്ന സലീമിനെതിരെ പോലീസ് കേസ്. ഇങ്ങനത്തെ കുറെ എണ്ണം ഉണ്ട്. എന്താ പറയുക, ഇതുപോലെ തന്നെയായിരുന്നു ജാസ്മിൻ ജാഫർ ഒരു തവണ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയിട്ട് കാല് കഴുകിയിട്ട് വിവാദമായിരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് റീൽസ് എടുക്കണം എന്താവശ്യമുള്ളത്? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഇവള് റീൽസ് എടുത്തിട്ട് ഇതിനെതിരെ കേസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് അത് കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. ഇവളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ ശക്തമായ ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം കേസ് കൊടുത്തിട്ട് അത് റിമാൻഡ് ചെയ്ത് ഉള്ളിലിടണം ഞാൻ പറയും. കാരണം ഇതിന്റെ പുറകെ കുറച്ച് സമയം കേസുമായിട്ട് നടക്കുമ്പോൾ മനസ്സിലാവും. ഇതിപ്പോ ഈ ഒരു സംഭവം വന്നതോടുകൂടി ഇവളെന്ത് ചെയ്തിട്ട് അതൊരു കണ്ടന്റ് ആക്കിയിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോ ഇവർക്കൊക്കെ നല്ല കറക്റ്റ് കർശനമായിട്ട് ശിക്ഷ കൊടുക്കണം ഞാൻ പറയുന്നത്. ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ ഗുരുവായൂർ അമ്പലത്തിൽ കയറുമ്പം ദേവസ്വം ബോർഡിന്റെ അനുമതി ഇവർ വാങ്ങിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോ കേസുമായിട്ട് കുറച്ച് പോകുമ്പം കുറച്ച് കയറി ഇറങ്ങുമ്പം എന്താണ് ഇവർക്കൊക്കെ മനസ്സിലാവും. ശക്തമായ ശിക്ഷ കൊടുക്കണം. ഇതും ഇവിടെ ഒരു കണ്ടന്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനെതിരെ ഞാൻ ജസ്ന സലീമിന്റെ ഇതിന്റെ മുന്നത്തെ വീഡിയോസിനൊക്കെ ഞാൻ കുറെ കമന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എത്ര കിട്ടിയാലും പഠിക്കാത്ത കുറെ ആളുണ്ട്. ശക്തമായ നിയമമുണ്ട്, അതിനനുസരിച്ച് ശിക്ഷ കൊടുക്കണം. ഇവര് മാത്രമല്ല, ഇതിന്റെ ഉള്ളിൽ കയറി റീൽസ് എടുക്കുന്ന എല്ലാവർക്കും ഒരു പാഠമാവണം എന്ന് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അടിപൊളി. കേസ് കൊടുത്തവൻ എന്തായാലും കിടക്കട്ടെ ഒരു കുതിരപ്പവൻ.